ഇവന്മാരെന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ക്രിസ്ത്യ ഇത് ക്രിസ്ത്യാനിയാന്ന് പറയും, മറ്റേത് മുസ്ലിമാന്ന് പറയും, എന്ത് കുഞ്ഞുണ്ടാകുമ്പോൾ ജാന എന്താണ് ജാന ആ ജാനോധാരി ബ്രാഹ്മണനാണെന്ന് പറയും, ജാ എന്നിട്ട് ഹിന്ദുക്കളെ പറ്റിക്കും.
ജാനോദാരി ബ്രാഹ്മിൻ.
ഇതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ വലിയ ബഹളങ്ങൾ നടക്കുകയാണ്. എന്ത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളെന്ന് ദിവ്യ പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ചർച്ചയൊന്നുമല്ല, ഒരുതരം
വിസിലടിക്കുകയാണ്.
എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുക, പലതരം ട്രോളുകളും പരിഹാസങ്ങളും. ഇന്നലെ ഒരു മലയാളത്തിലൊരു ഹേറ്റ് ട്യൂബർ, ഇതെന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പുള്ളിയുടെ. ഇവനെ ഇവനെ ഇതിലുണ്ടാകുന്ന കുട്ടി എന്താണ് വിളിക്കുക, ഈ കുടുംബത്തെ എന്താണ് വിളിക്കുക? സങ്കരയിനൊന്നും വിളി ഒരു ഉപയോഗിക്കുന്ന വാക്കാണ്, സങ്കരയിനെന്നൊന്നും വിളിച്ചാൽ പറ്റില്ല, സങ്കര സങ്കര സങ്കരയിനം എന്നൊക്കെ വിളിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ടൈപ്പ് കണ്ടന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ട് വന്ന് നിറയുകയാണ്. ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് അവീവ എന്നൊന്നും അടിക്കണ്ട, അവി എന്ന് അടിച്ചാൽ മതി. വരുന്ന സജഷൻ എന്താ അറിയോ? അവീവാസ് റിലീജിയൻ എന്നുള്ളതാണ്. അപ്പോൾ ഇത് അവീവയുടെ റിലീജിയൻ, റെയ്ഹാൻ്റെ റിലീജിയൻ എന്താണ്, ഇതൊക്കെ തപ്പി നടന്ന് ബഹളം ഉണ്ടാക്കി. എന്നിട്ട് ഇവന്മാരെന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ക്രിസ്ത്യ ഇത് ക്രിസ്ത്യാനിയാന്ന് പറയും, മറ്റേത് മുസ്ലിമാന്ന് പറയും, എന്ത് കുഞ്ഞുണ്ടാകുമ്പോൾ ജാന എന്താണ് ജാന ആ ജാനോധാരി ബ്രാഹ്മണനാണെന്ന് പറയും, ജാ എന്നിട്ട് ഹിന്ദുക്കളെ പറ്റിക്കും.
ജാനോദാരി ബ്രാഹ്മിൻ.
ഇതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ വലിയ ബഹളങ്ങൾ നടക്കുകയാണ്. എന്തോ ആയിക്കോട്ടെ, ആ രണ്ട് കുട്ടികൾ അവർ ഒന്നിച്ച് പഠിച്ചവരാണ്. ഒരേ I mean രണ്ടുപേരും ഈ ഫോട്ടോഗ്രാഫി, വിഷ്വൽ ആർട്സ് ഇതിലൊക്കെ താല്പര്യമുള്ള ആളുകളാണ്. അവരെന്തോ അവർ തമ്മിലൊരു ഒരു കണക്ഷൻ കാണുന്നു, അവർ വീട്ടിൽ പറയുന്നു, ഇന്നലെ അവരുടെ എൻഗേജ്മെൻറ്റ് കഴിയുന്നു, ഡൺ, പീരിയഡ്. അത് അതോടുകൂടി ഇത് കഴിഞ്ഞു. നാട്ടുകാർക്ക് അതിലൊരു കാര്യമില്ല. അവർ നാട്ടുകാർ അഞ്ച് പൈസ മോഷ്ടിച്ചെടുത്തിട്ടില്ല. നാട്ടുകാരോട് നിങ്ങൾ ഈ കല്യാണത്തിന് വരണമെന്നോ എന്നാണ് ഒത്താശ ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർ റത്തംപൂരിലെ ഏതൊരു റിസോർട്ടിൽ പോയിട്ട് അവരുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ സമയം കിട്ടുമ്പോൾ അവർ കല്യാണം കഴിക്കും. രണ്ടുപേരും അവരുടെ ഫീൽഡിൽ വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. Let them do, അത് അത്രയല്ലേ ഉള്ളൂ അതിനകത്ത്. പക്ഷേ അത് ഇന്ത്യയിൽ വലിയ പ്രശ്നമാണ്. ഇന്നലെ നമ്മൾ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചതുപോലെ വിവാഹം എന്ന് പറയുന്നത്, വിവാഹം എന്നുവെച്ചാൽ പ്യൂരിറ്റിയാണ് ഇതിൻ്റെ. ഇപ്പോൾ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്നലെ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചതാണ് പ്യൂരിറ്റി. അതേപോലെ തന്നെയാണ് വിവാഹത്തെക്കുറിച്ചും. ബ്ലഡ് പ്യൂരിറ്റി എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട്, രക്തശുദ്ധി, രക്തശുദ്ധി നിലനിർത്തണം. എന്താണ് രക്തശുദ്ധി എന്ന് പറഞ്ഞാൽ? എല്ലാ മനുഷ്യരുടെയും രക്തം ഒന്ന് തന്നെയാണ്.